രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ സ്കൂട്ടറുകളും മോട്ടോർ സൈക്കിളുകളും ഉൾപ്പെടെ ഇന്ത്യയിൽ വിൽക്കുന്ന എല്ലാ പുതിയ ഇരുചക്ര വാഹനങ്ങളിലും എഞ്ചിൻ വലിപ്പം പരിഗണിക്കാതെ ആന്റി-ലോക്ക് ബ്രേക്കിംഗ് സിസ്റ്റം install ചെയ്യേണ്ടത് നിർബന്ധമാക്കി. റോഡപകടങ്ങളും മരണങ്ങളും കുറയ്ക്കുന്നതിനുള്ള പരിശ്രമത്തിന്റെ ഭാഗമാണ് പുതിയ തീരുമാനമെന്ന് റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയം പ്രഖ്യാപിച്ചു. ഇതിനു പുറമെ ഓരോ പുതിയ ഇരുചക്ര വാഹനവും വാങ്ങുമ്പോൾ ബി ഐ എസ് സാക്ഷ്യപ്പെടുത്തിയ രണ്ട് ഹെൽമറ്റുകൾ നൽകേണ്ടത് സർക്കാർ നിർബന്ധമാക്കും. റൈഡർക്കും യാത്രക്കാർക്കും സുരക്ഷ മെച്ചപ്പെടുത്തുക എന്നതാണ് ഈ നടപടിയുടെ ലക്ഷ്യം. നിലവിൽ നൂറ്റി ഇരുപത്തിയഞ്ച് സി സിയിൽ കൂടുതലുള്ള എഞ്ചിൻ ശേഷിയുള്ള ഇരുചക്ര വാഹനങ്ങൾക്ക് മാത്രമേ എ ബി എസ് നിർബന്ധമുള്ളൂ. അതായത് ഏകദേശം നാൽപ്പത് ശതമാനം ഇരുചക്ര വാഹനങ്ങളിലും ഈ സുരക്ഷാ സംവിധാനമില്ല. എ ബി എസിന് അപകട സാധ്യത മുപ്പത്തിയഞ്ച് ശതമാനം മുതൽ നാൽപ്പത്തിയഞ്ച് ശതമാനം വരെ കുറക്കാൻ കഴിയുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. റൈഡർ പെട്ടെന്ന് ബ്രേക്ക് ചെയ്യുമ്പോഴോ ബലമായി ബ്രേക്ക് ഉപയോഗിക്കുമ്പോഴോ ചക്രങ്ങൾ ലോക്ക് ചെയ്യുന്നത് തടയാൻ എ ബി എസ് സഹായിക്കുന്നു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
ഇത് വാഹനത്തിന്റെ നിയന്ത്രണം നിലനിർത്താൻ അനുവദിക്കുകയും സ്കിഡിംഗ് അല്ലെങ്കിൽ ക്രാഷ് ചെയ്യാനുള്ള സാധ്യത കുറയ്ക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ റോഡപകട മരണങ്ങളിൽ ഏകദേശം നാൽപ്പത്തിനാല് ശതമാനം ഇരുചക്ര വാഹന ഉപയോക്താക്കളാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇന്ത്യയിലെ റോഡപകടങ്ങളിൽ നാൽപ്പത്തിനാല് ശതമാനം മരണങ്ങളും ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് സംഭവിക്കുന്നത്. ഇതിൽ ഭൂരിഭാഗം മരണങ്ങളും തലക്കേൽക്കുന്ന ആഘാതം മൂലമായതിനാൽ ഹെൽമറ്റ് ധരിക്കാത്തത് ഇതിന്റെ ഒരു പ്രധാന കാരണമായി കണക്കാക്കുന്നു. ഈ പുതിയ നിയമങ്ങൾ ഉടൻ പ്രാബല്യത്തിൽ വരും. ഇത് രാജ്യത്തെ ഇരുചക്രവാഹന യാത്രക്കാരുടെ സുരക്ഷ ഗണ്യമായി വർദ്ധിപ്പിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
വേഗത്തിൽ വരുന്നൊരു വാഹനം സഡൻ ബ്രേക്ക് ഇടുകയാണെന്ന് കരുതൂ. ആ ഫോഴ്സിൽ ടയറുകളുടെ കറക്കം നിന്നാലും വാഹനം നിൽക്കണമെന്നില്ല, തെന്നി നീങ്ങാം. ഈ സാഹചര്യമാണ് എ ബി എസ് ഇല്ലാതാക്കുന്നത്. ഡ്രൈവർ സഡൻ ബ്രേക്ക് ചെയ്യുമ്പോൾ എ ബി എസ് ടയറുകളിലേക്ക് ബ്രേക്ക് ഫോഴ്സ് പമ്പ് ചെയ്യും. ഇത് വാഹനം തെന്നി നീങ്ങുന്നത് തടയുകയും മെച്ചപ്പെട്ട ബ്രേക്ക് നൽകുകയും ചെയ്യും. എ ബി എസ് ഇല്ലാത്ത വാഹനങ്ങൾ ബ്രേക്ക് ചെയ്യുമ്പോൾ ടയറുകളുടെ പ്രവർത്തനം നിലക്കുകയും അതുവഴി സ്റ്റിയറിംഗിന്റെ നിയന്ത്രണം നഷ്ടമാവുകയും ചെയ്യും. എന്നാൽ എ ബി എസ് ടയറിന്റെ ചലനം പൂർണ്ണമായി നിലയ്ക്കുന്നത് തടഞ്ഞ് മെച്ചപ്പെട്ട നിയന്ത്രണം ഉറപ്പാക്കും. ടയറിന്റെ പ്രവർത്തനം മനസ്സിലാക്കാനുള്ള സെൻസറുകൾ, ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റ്, ഹൈഡ്രോളിക് വാൾവുകൾ, പമ്പ് എന്നിവ അടങ്ങിയതാണ് എ ബി എസ്. ഇത് ടയറുകളുടെ ചലനം സെൻസറുകളുടെ സഹായത്തോടെ ഇലക്ട്രോണിക് കൺട്രോൾ യൂണിറ്റ് തിരിച്ചറിയും. ബ്രേക്കിന്റെ ഫോഴ്സ് നിയന്ത്രിക്കുന്നത് വാൽവുകളാണ്. പമ്പുകളാണ് ഹൈഡ്രോളിക് ബ്രേക്കുകളിലെ പ്രഷർ നിലനിർത്തുന്നത്. ഇവയെല്ലാം നിയന്ത്രിക്കുന്നതും കൺട്രോൾ യൂണിറ്റാണ്.